വീട് കണ്ട് ശരിക്കും ഹൗസ് ഓണർ ഞെട്ടിപ്പോയിട്ടോ. സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനത്തെ വീട് കാണാൻ കഴിയില്ല. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിനായിട്ട് ലൈക്കും കമൻറ്റും ഷെയറും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണട്ടോ. ഇതിൽ ഇൻറ്റീരിയറിലെ പ്രത്യേകിച്ച് അതിമനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ജിപ്സാണ് കൊടുത്തത്. അതുപോലെ തന്നെ ക്രൂസ് സ്റ്റീല്, അതുപോലെ തന്നെ നല്ല ബോർഡുകൾ, ജീബ്രോക്കിൻ്റെ ബോർഡുകളൊക്കെ വെച്ചിട്ടാണ് ഈ വീടിൻ്റെ വർക്ക് ചെയ്തിട്ട്. ഡൈനിങ് ഹാളിലെ കാഴ്ചകളാണ്. ഇത്ര സുന്ദര സോഫ സെറ്റ്, കർട്ടൺ, അതിമനോഹരമായിട്ടുള്ളൊരു സ്റ്റെയർ, അതിൻ്റെ റൈറ്റിലോട്ട് വന്നാൽ ശരിക്കും ഒരു TV സ്റ്റാൻഡൊക്കെ നല്ല ഭംഗിയോട് കൂടി, അതും ക്വാളിറ്റി ഒട്ടും ചോരാതെ. കാരണം ക്വാളിറ്റി ക്ലയൻറ്റിന് നിർബന്ധമായിരുന്നു. അപ്പോൾ കർട്ടൺ വെച്ചാൽ അതിലും സുന്ദരമായിട്ട്. കർട്ടൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ബ്ലാക്ക് ഔട്ട് കർട്ടൺ റോമനാണ് കേട്ടോ. അപ്പോൾ റോമൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ വെളിച്ചം അടിക്കുന്ന കർട്ടൺ, വെളിച്ചം അടിക്കാത്ത കർട്ടൻ, അതായത് ട്രാൻസ്ഫർ അങ്ങോട്ടും ഇങ്ങോട്ടും വെളിച്ചം കയറുക, അങ്ങനത്തെ നല്ല മെറ്റീരിയൽ നിർബന്ധമായതുകൊണ്ട് ക്ലയൻറ്റിന് അങ്ങനത്തെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് മാത്രമാണ്. അതിൻ്റെ മറ്റൊരു ഭാഗം താഴ്ഭാഗത്തെ ഫ്ലൈവുഡുകളൊക്കെ ഹെവി ക്വാളിറ്റി. കിച്ചണിലൊക്കെ വന്നാൽ മൾട്ടി വുഡിലാട്ടോ, ഒന്നും ഒരു കുറവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ക്ലയൻറ്റിൻ്റെ നിർബന്ധം മാത്രമാണ് ഇത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്. നമ്മൾ വീട് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നല്ല പണിക്കാരെ വെച്ചിട്ട് ചെയ്യുക. എന്നും നമുക്ക് നിലനിൽക്കേണ്ട ലൈഫ് ലോങ് ആണ് വീട് അല്ലേ. അങ്ങനത്തതേ നമ്മൾ വെച്ച് കൊടുക്കാറില്ല. അതിൻ്റെ മുകൾ ഭാഗത്തെ സീലിങ്ങുകൾ കണ്ടില്ലേ, എത്ര സുന്ദരമായിട്ട് സോഫകൾ കണ്ടോ, അതിലും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഇങ്ങേക്ക് ഇരിക്കാൻ തോന്നുന്നുണ്ടോ? കാരണം അത്രക്ക് സുന്ദരമായിട്ടുള്ള ഡിസൈൻ, അതിന് ഡിസൈൻ ചെയ്തതും അതിൻ്റെ വർക്കിങ്ങും ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെയറുകൾ കയറി പോകണം, അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് എടുത്ത് അതിലും മനോഹരമായിട്ട് ചെയറുകൾ, അതുകൊണ്ട് ഡൈനിങ് ടേബിളുകൾ, അതൊക്കെ ഒന്നും ഒരു പ്രൗഢി കുറയ്ക്കാതെ ഇതിൻ്റെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് ലോങ് എന്നുള്ളൊരു കാഴ്ചകൾ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ വീട് വെക്കുമ്പോൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നല്ല പണിക്കാരെ വെച്ചിട്ട് മാത്രം ചെയ്യുക. വാസ്തുവേശ കണ്ടില്ലേ, എത്ര മനോഹര നല്ല ലുക്കിൽ. അതുപോലെ തന്നെ സീലിങ്ങിൻ്റെ പിന്നെ ജിപ്സത്തിൻ്റെ മുകളിൽ താഴേക്ക് കത്തി നടക്കുന്ന ലാമ്പ് ലൈറ്റുകൾ, അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകളൊക്കെ അത്രയ്ക്ക് ഭംഗിയോട് കൂടിയിട്ടാണ്. കർട്ടനൊക്കെ നിലല്ലേ, അതിലും മനോഹരമായിട്ടുള്ള സീലിങ്ങിൻ്റെ ഫാനൊക്കെ നോക്കി. അതുപോലെ തന്നെ വർക്കിങ് നടക്കുന്നത് ഒട്ടുമില്ല ക്വാളിറ്റി കുറയ്ക്കാതെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടല്ലോ, റെക്സിൽ മാത്രമാണ് യൂസ് ചെയ്തത് സോഫയൊക്കെ. അതുപോലെ തന്നെ മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ അതിലും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അതിൻ്റെ ലൈറ്റ്, അതായത് ലൈറ്റ് തൂങ്ങി കിടക്കുന്ന നിങ്ങളല്ല. അതുകൊണ്ട് തന്നെ സോഫയിലുണ്ടല്ലോ സ്പോഞ്ചൊക്കെ നല്ല ക്വാളിറ്റിയുടെ, ബെൽറ്റൊക്കെ നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ ചെയറിൽ കൊടുത്ത ഷീറ്റുകളൊക്കെ അതിമനോഹരവും നല്ല ക്വാളിറ്റിയോട്. അതാണ് വർക്ക് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഞാൻ ഇതിൽ വെച്ചേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒട്ടും പ്രൗഢി കുറയാതെ ഒട്ടും ക്വാളിറ്റി കുറയാത്ത മെറ്റീരിയൽ മാത്രമേ ഉപയോഗിച്ച്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, വീട് വരുമ്പോൾ ടെൻഷൻ അടിച്ചിട്ട് ക്വാളിറ്റി കുറയ്ക്കുന്നൊരു രീതിയുണ്ട്. അത് ക്വാളിറ്റി കുറച്ച് നമുക്ക് തന്നെ നഷ്ടം, ഒരു 6 മാസം കൊണ്ട് ഇതൊക്കെ നഷ്ടവും, പിന്നീട് റീവൈൻഡ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം വെച്ചാൽ എപ്പോഴും എന്താ പറയുക, ലാഭമല്ല നോക്കണേ. ഒരു പത്തോ 50,000 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ട് ഒരുപാട് നഷ്ടങ്ങളിലേക്ക് പോകും. അതിൽ മുകൾ ഭാഗത്തെ ഇൻറ്റീരിയർ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ആ താഴേക്ക് നോക്കി തൂങ്ങി നടക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകൾ എത്ര മനോഹരമാണ്. ഇതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ വയറിങ്ങും നല്ലത് കൊടുക്കുക. പുറത്തെ ലൈറ്റ് നമുക്ക് മാറ്റാം, ഇൻറ്റീരിയർ മാറ്റാൻ കഴിയില്ലല്ലോ പുറത്തത്. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലില്ല. അപ്പോൾ തൽക്കാലത്തെ ഞാൻ ഇവിടെ പറയാണ്, ബൈ ബൈ.